നിങ്ങൾക്ക് എല്ലാവർക്കും വിനീത നമസ്കാരം. സോപാന സംഗീതം എന്ന അനുഷ്ഠാന കല പല ശ്രുതി കുറച്ചാണ്. ശ്രുതി ഈ അനുഷ്ഠാന കലയുമായിട്ട് പല സന്ദർഭങ്ങളിലും ഉത്സവക്കാലത്തും നവാഹത്തിലുമൊക്കെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ തന്നെ സോപാന സംഗീതം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. കലിയുഗത്തിൽ ഈശ്വരാരാധനയ്ക്ക് വേണ്ടി ക്ഷേത്രശാസ്ത്രത്തെ പാകപ്പെടുത്തി തന്നപ്പോൾ വിഗ്രഹപ്രതിഷ്ഠയിലൂടെ ഈശ്വരനെ നമ്മൾ അടുത്തറിയുമ്പോൾ ആ വിഗ്രഹത്തിൽ ചൈതന്യം വർദ്ധിക്കുവാൻ പൂജകളെ ത്രികലകളായ നൃത്തവാദ്യഗീതം, ഈ മൂന്ന് കലകൾ കൂടി അർച്ചിക്കുമ്പോഴാണ് കൊട്ടിപ്പാടി സേവ എന്ന സോപാന സംഗീതത്തിന്റെ ആവശ്യം ഒരു ക്ഷേത്രത്തിൽ വേണ്ടി വരുന്നത്. പൂജയാരംഭിച്ച് നിവേദ്യഭാഗം പൂർത്തിയാക്കി നടയടയ്ക്കുമ്പോൾ ആദ്യം കൊടുക്കുന്ന അർഘ്യത്തിൽ പറയും, നൃത്തമിതം ഗീതമിതം നൃത്തമിതം വാദ്യമിതം സമർപ്പയാമി. സർവരാജോപചാരത്തോടുകൂടി പൂജകൾക്ക് അർഘ്യങ്ങൾ അർപ്പിക്കുമ്പോൾ നൃത്തവാദ്യഗീതമാവുന്ന ആ സമയമാകുമ്പോഴാണ് കൊട്ടിപ്പാടി സേവ സോപാനത്തിനരികെ. സോപാനം എന്നാൽ പടികൾ, ക്ഷേത്ര ശ്രീകോവിലിന്റെ പടികൾ. ആ തൃപ്പടികൾക്കരികെ പൂജാസമയത്ത് ഇടയ്ക്ക കൊട്ടിപ്പാടുന്ന സംഗീതം സേവ. ആ സോപാനമാകുന്ന പടികൾക്കരികെ നിന്ന് പാടുന്ന സംഗീതമായതുകൊണ്ട് കൊട്ടിപ്പാടി സേവയെ സോപാന സംഗീതമായിട്ട് അറിയപ്പെടുന്നു. ഇവിടെ നൃത്തമിതമായിട്ട് അവിടെ ഭവിക്കുന്നത് മുദ്രാങ്കിതമായിട്ട് തിരുമേനി ചെയ്യുന്ന പൂജകളും ഇടയ്ക്കയിലൂടെ കൊട്ടുന്ന നാദബ്രഹ്മം ഓങ്കാര പ്രണവധ്വനി മുഴങ്ങുന്ന നാദത്തെ വാദ്യമിതമായിട്ടും ഭക്തിക്ക് പരമപ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടിയർച്ചിക്കുന്ന ഗീതങ്ങൾ, ധ്യാനികൾ, കീർത്തനങ്ങൾ, അഷ്ടപതി എല്ലാം തന്നെ ഗീതമിതമായിട്ട് ഭവിക്കുന്നു. മൂന്ന് കലകൾ സമ്മേളിച്ച് പൂജ പൂർണ്ണമാവുകയും ആ ചൈതന്യത്തെ ആദേശത്തെ ഭക്തന്മാരായിരിക്കുന്ന ആ ഉത്തമരായിരിക്കുന്നവരിലേക്ക് എത്തുകയും ചെയ്യും, അനുഗ്രഹമായിട്ട് എത്തുകയും ചെയ്യുകയാണ്. എന്തായാലും വൈകിയ വേളയിൽ ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഞാൻ മുതിരുന്നില്ല. അമ്മയുടെ കുറച്ച് കീർത്തനങ്ങൾ കൊണ്ട് നമുക്ക് സോപാന സംഗീതം നമുക്ക് സമർപ്പിക്കാം. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വർഷക്കാലയളവിൽ അമ്മയ്ക്ക് വന്ന ചൈതന്യത്തിനുള്ള കുറവിനെ താന്ത്രികമാകുന്ന ക്രിയകൾ കൂടി ഉയർത്തുന്നതാണ് ഉത്സവം എന്ന് പറയുന്നത്. അനവധി നിരവധി ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ആ 33 കോടി ദേവതാ സങ്കല്പത്തെയും പൂജ കഴിക്കുമ്പോൾ ചൈതന്യം ഉയരുന്നു, ഉണരുന്നു. ദേശവാസികളിലേക്ക് എല്ലാവരിലേക്കും അമ്മ അനുഗ്രഹമായി ചൊരിയുന്നു. അനുഗ്രഹ കലകൾ വർദ്ധിക്കുമ്പോൾ ദേശത്തിനും ദേശവാസികൾക്കും ചൈതന്യം ഉണ്ടാവുന്നു. എല്ലാവരുടെ മനസ്സും സന്തോഷവും ആ സമാധാനത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഭക്തിയുടെ ലഹരിയിൽ ഒന്നുകൊണ്ട് മാത്രം സോപാന സംഗീതത്തെ ശ്രവിക്കുക.
നേരത്തെ പറഞ്ഞ പോലെ പുണ്യമാകുന്ന ഈ ജന്മത്തെ കിട്ടിയൊരു ഭാഗ്യം, അനുഷ്ഠാനാചാരങ്ങൾക്ക് പ്രാധാന്യമേറിയ ഭാരതമാകുന്ന ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമാകുന്ന കേരളത്തില് പൂർണ്ണജന്മമാകുന്ന മനുഷ്യജന്മം ഈ കാലയളവിൽ നമുക്ക് കിട്ടണമെങ്കിൽ മുൻജന്മ സുകൃതം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നു അത്രയും നാളും സത്കർമ്മങ്ങൾ കൊണ്ടും ആ സത്ക്രിയകൾ കൊണ്ട് ഏറ്റവും സമൃദ്ധമാവട്ടെ ഓരോ നിമിഷവും. ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സോപാനസംഗീതം ആരംഭിക്കട്ടെ.